വചനമൊഴി ഏപ്രിൽ 20. വചനഭാഗം വെളിപാട് 3:15-22, യോഹന്നാന്റെ സുവിശേഷം 10:14-16, 22-30. സുവിശേഷത്തിൽ നിന്ന് ഇന്ന് തിരുവചനം പ്രഘോഷിക്കപ്പെടുന്നത് ഇടയന്റെയും ആടിന്റെയും രൂപകത്തിലൂടെയാണ്. ഈശോയും പിതാവും തമ്മിലും ഈശോയും വിശ്വാസികളും തമ്മിലുള്ള ബന്ധത്തെ അവതരിപ്പിക്കുന്നതിനാണ് ഈ രൂപകം ഉപയോഗിച്ചിരിക്കുന്നത്. ജീവൻ കൊടുത്തും തൻ്റെ അജഗണത്തിന്റെ ജീവൻ സംരക്ഷിക്കുന്ന ഇടയനാണ് മിശിഹ. ഒരിടയന്റെ തൊഴുത്തിലെ ആടുകൾ എന്ന വിധത്തിൽ ഇടയനെ അറിയേണ്ടവരും അവൻ്റെ സ്വരം ശ്രവിച്ച് അവനെ അനുഗമിക്കേണ്ടവരുമാണ് മിശിഹായുടെ അനുയായികൾ എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. പിതാവിൻ്റെ ഹിതം മിശിഹ അറിയുകയും അവിടുത്തെ സ്വരം ശ്രവിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതുപോലെ ഈശോയുടെ ശിഷ്യന്മാരും അവിടുത്തെ സ്വരം ശ്രവിക്കുന്നതിനും അതുവഴി ദൈവഹിതം അറിഞ്ഞ് അത് നിറവേറ്റി ജീവിക്കുവാനും വിളിക്കപ്പെട്ടവരാണ്. ഇടയനോട് ചേർന്ന് നിന്നാൽ ഒരു ദുഷ്ടശക്തിക്കും നമ്മെ കീഴ്പ്പെടുത്താനാവുകയില്ല, മിശിഹായിൽ നിന്ന് വേർപെടുത്താനാവുകയില്ല. വെളിപാട് പുസ്തകത്തിലൂടെ പറയുന്നതും പ്രവൃത്തികൾ അറിയുന്ന ദൈവത്തെക്കുറിച്ചാണ്. വിശ്വാസ ജീവിതത്തിൽ തീക്ഷ്ണതയുള്ളവരാകുവാനുള്ള ക്ഷണമാണ് തിരുവചനം നൽകുന്നത്. ചൂടോ തണുപ്പോ ഇല്ലാത്തവരായി നിസ്സംഗതയോടെ ജീവിക്കുന്നവരാകരുത്. കർത്താവ് ഹൃദയകവാടത്തിൽ മുട്ടി വിളിക്കുന്നു. അവിടുത്തേക്കൊരിടം നൽകി ജീവിതം മിശിഹായ്ക്കുള്ളതാക്കുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിച്ചാലും മരിച്ചാലും മിശിഹായ്ക്കുള്ളവരാകുവാനുള്ള തീക്ഷ്ണതയിൽ വളരുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. അതിന് ഉത്തരം നൽകി ജീവിക്കുവാൻ മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.